ദില്ലിയിലേക്ക് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്നുണ്ടായേക്കും. ഉപയോക്താവ് വഴിയോ ആധാരം മുഖേനയോ കോടതി ഉത്തരവ് വഴിയോ വഖഫായ സ്വത്തുക്കൾ അതല്ലാതാക്കരുത് എന്നാണ് സുപ്രീം കോടതിയുടെ പ്രധാന നിർദ്ദേശം. ഉച്ചയ്ക്ക് 2 മണിക്കാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ച് ഹർജികൾ പരിഗണിക്കുന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ഇന്നലെ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് തൊട്ടടുത്ത് വരെ എത്തിയ സമയത്താണ് കേന്ദ്രത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറിയത്. ഏറ്റവും പ്രധാനമായി 3 കാര്യങ്ങൾ. അതിലൊന്ന് ഇത് വഖഫ് സ്വത്തുക്കൾ അതല്ലാതാക്കരുത് എന്ന് പറയുന്നത്, വഖഫ് ബൈ യൂസർ എന്നത്. മറ്റൊന്ന് കളക്ടറുടെ അധികാരം, ഇനി മുസ്ലിങ്ങൾ അമുസ്ലിങ്ങൾ അംഗങ്ങളാകുന്നത്. ഇങ്ങനെ ഈ 3 കാര്യത്തിലും കോടതിയുടെ നിരീക്ഷണം ഇന്നലെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് സർക്കാരിനെ സംബന്ധിച്ച് അത്ര ആശാവഹമായ കാര്യവുമല്ല. ഇന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്താണ്?
അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ തന്നെ ഈ 2 മണിക്കൂറിലേറെ നീണ്ട വാദം പൂർത്തിയാക്കിയ ശേഷം ഒരു ഇടക്കാല ഉത്തരവിലേക്ക് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പോയതായിരുന്നു. ഇടക്കാല ഉത്തരവ് എന്ന് പറഞ്ഞു തുടങ്ങി ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇടപെടുകയും കൂടുതൽ വാദങ്ങൾ ഇതിൽ ആവശ്യമാണ് എന്ന് അറിയിക്കുകയുമായിരുന്നു. തുടർന്നാണ് പിന്നീട് ഇന്നലെ 3 മുതിർന്ന അഭിഭാഷകർ കപിൽ സിബൽ അടക്കമുള്ളവർക്ക് മാത്രമാണ് വാദിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. ഇതുകൂടി പരിഗണിച്ചാണ് കോടതി ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ടുള്ള വാദമായിരിക്കും ഇന്ന് പ്രധാനമായും നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രധാനമായും ഇന്ന് പ്രതീക്ഷിക്കേണ്ടത് കോടതി ഇന്നലെ മുന്നോട്ട് വെച്ച ഈ 3 നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്നത് തന്നെയായിരിക്കും ഇന്നത്തെ ഇടക്കാല ഉത്തരവ് ഇന്ന് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഉത്തരവിലും ഇക്കാര്യങ്ങൾ തന്നെയായിരിക്കും കോടതി നിർദ്ദേശിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ഈ വഖഫ് സ്വത്തുക്കൾ അത് ഡീനോട്ടിഫൈ ചെയ്യരുത് എന്ന നിർദ്ദേശമുണ്ട്. ഒപ്പമാണ് കളക്ടറുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് ഇത്തരത്തിലുള്ള തർക്കങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ളത് കോടതി വ്യക്തമാക്കി. അത് ഇത്തരത്തിൽ കളക്ടർ തന്നെ അധികാരമെടുക്കുമ്പോൾ അത് പലപ്പോഴും ന്യായം നടപ്പാകുമോ എന്ന സംശയം കോടതി പ്രകടിപ്പിച്ചിരുന്നു വാദത്തിനിടെ.
അതെ, ഇതിലിപ്പോൾ കേന്ദ്രം കുറച്ചുകൂടി വ്യക്തമായ മറുപടികളുമായി ഇന്ന് വരുമെന്നത് ഉറപ്പല്ലേ?
ഒപ്പം തന്നെയാണ്
ഇന്നലെ സമയം ചോദിക്കുക കൂടി ചെയ്ത സാഹചര്യത്തിൽ. ബൽറാം,
തീർച്ചയായും അനുജ, ഇന്ന് കൂടുതൽ സമയം ഇന്ന് കേന്ദ്രത്തിന്റെ ലഭിക്കും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഇന്നലെ നിരവധി ചോദ്യങ്ങൾ, പ്രസക്തമായ ചോദ്യങ്ങൾ കോടതി കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിരുന്നു. പ്രധാനമായും മുസ്ലിങ്ങളെ ഹിന്ദുമത ട്രസ്റ്റുകളുടെ ഭാഗമാക്കാൻ അനുവദിക്കുമോ എന്നതടക്കം ഈ സോളിസിറ്റർ ജനറലിനെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ ചോദ്യങ്ങളിലെല്ലാം തന്നെ ഇന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. കൂടുതൽ സമയം ഇന്ന് സ്വാഭാവികമായും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയ്ക്ക് കേന്ദ്ര സർക്കാരിനായുള്ള വാദഗതികൾ നിരത്താനായി ലഭിക്കും. ഇത് പരിഗണിച്ചുകൊണ്ടായിരിക്കും നേരത്തെ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച 3 നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്ന് ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഉന്നയിക്കാൻ അവസരം ലഭിക്കാത്തവരുടെ വ്യത്യസ്തമായ വാദഗതികൾ ഉണ്ടെങ്കിൽ അവ ഉന്നയിക്കാനും ഇന്ന് അവസരം ലഭിച്ചേക്കും. അനുജ.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഇടക്കാല ഉത്തരവ് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. 3 പ്രധാന നിർദ്ദേശങ്ങൾ ഇന്നലെ സുപ്രീം കോടതി പുറപ്പെടുവിക്കാൻ ഇരിക്കുകയായിരുന്നു ഇടക്കാല ഉത്തരവ്. ആ സമയത്താണ് കേന്ദ്രത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറിയത്. ഇന്ന് വീണ്ടും വിശദമായ വാദം, അതിനുശേഷം എന്തിലേക്കാണ് സുപ്രീം കോടതി കടക്കാൻ പോവുക എന്നുള്ളതാണ് നിർണായകം.